Hey hello, welcome back to our YouTube channel Bharath and Bhagya Officials. ഇന്ന് നമുക്കിവിടെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മുടെ വീട്ടിൽ മാരിയമ്മ പറക്കി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് ഞങ്ങളെല്ലാവരും. ഇവിടെ വർഷങ്ങളായിട്ട് നമ്മുടെ വീട്ടിൽ ഇറക്കിപ്പൂജയുണ്ട്, പിന്നെ ഭക്ഷണവും കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് ഇന്നത്തെ വീഡിയോ. നമുക്കിപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അങ്ങനെ നമ്മൾ അമ്മൻകോവിലമ്മയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ അമ്മയ്ക്ക് ചാർത്താനുള്ള മാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നേദിക്കാനുള്ള ഫ്രൂട്ട്സ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്മയെ വരവേൽക്കാനായിട്ട് നിൽക്കുകയാണ്. വൈകുന്നേരം എട്ട് മണി, രാത്രി എട്ട് മണിക്ക് വരുമെന്നാണ് ഭാരവാഹികൾ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. നമ്മൾ വേണ്ട നമ്മുടെ ശങ്കരനെ വരെ ഒരുക്കി നിർത്തിയിരിക്കുകയാണ്. ഈ അമ്മ വരേണ്ട ഒരു ചടങ്ങ് കൂടിയേ ഉള്ളൂ.
എന്തോ?
ഇന്ന് നമ്മുടെ അമ്മൻകോവിലെ പറയല്ലേ, സന്തോഷമല്ലേ?
ആന്നു, സന്തോഷമാണ്.
ഇപ്പൊ എത്ര വർഷമായി പറ കൊടുക്കാൻ തുടങ്ങിയിട്ട്?
ഇരുപത്തി മൂന്ന് വർഷമായി.
ഈ ഇരുപത്തിമൂന്ന് വർഷം കാപ്പി കൊടുക്കുന്നുണ്ടോ നമ്മുടെ അമ്മൻകോവിലമ്മയ്ക്ക്?
ഇല്ല, ആദ്യത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുത്തിട്ടില്ല, പിന്നെ തൊട്ട് കൊടുക്കാൻ തുടങ്ങി.
അതെന്താ പിന്നെ കൊടുക്കാനുള്ള കാരണം?
ആ അമ്മ അവർ വന്നപ്പോൾ വെള്ളം ചോദിച്ചു. കുടിവെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ തൊട്ട് അടുത്ത പിന്നത്തെ പ്രാവശ്യം തൊട്ട് കാപ്പി കൊടുക്കാൻ തുടങ്ങി.
ആ അമ്മ
കൊടുത്തപ്പോൾ അനുഭവം എന്തുവാ?
കൊടുത്തപ്പോഴെല്ലാം നല്ല അനുഭവം ഉണ്ടായത്.
ആ അമ്മ അപ്പൊ ഹാപ്പി അല്ലേ?
ഇപ്പം ഹാപ്പിയാണ്.
അപ്പൊ ഗൈസ്, നമ്മുടെ ബേബി ഇവിടെ പറ നോക്കിയിരിക്കുകയാണ്.
നാന്തി വീണ നാടു തന്നെ കാണാ വേണമെന്നു ചൊല്ലി
നാടു തന്നെ കാണാ വേണമെന്നു ചൊല്ലി.
സ്വരം നല്ല പല ശ്രീമതൽ കടന്തറ
ഓ നാഗസ്വരം വാശിയ മുഴങ്ങവേ നല്ല പാല ജീവകൾ കടന്തതാ.
കടത്തുവാല ശ്രീമേട്ട് കന്യാമാർ കാവേരി
ആ കടந்து വാലാശിമാർ വെട്ടി കന്യാമാരിയാവേ.
കാവേരിപ്പം പട്ടണത്തിൽ വന്നാരാ കതിർമയുള്ള മുത്താരമ്മ കാളിയോ.
ഓ കാവേരിപ്പു പട്ടണത്തിൽ വന്നതാ അമ്മ കലർമയുള്ള മാരിയമ്മ കാളിയോ.
മൂവിടം തേടിയേ നാണവേഴുതാകെ നിന്റെ
ആ മൂവരും തേടിയേ നാനവേഴുതായ നിന്റെ.
മുഴുവനെ കൈലാസവാസനെ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതിന് വരെ ടാറ്റാ, ബൈ ബൈ.